കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
തിങ്കളാഴ്ച നടന്ന വടക്കാഞ്ചേരി ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി.
വൈകിട്ട് 6:30-ന് വടക്കാഞ്ചേരി ഇരട്ടക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ദേശവിളക്ക് എഴുന്നള്ളിച്ചു. ശാസ്താംപാട്ടിന്റെ അകമ്പടിയോടുകൂടി ആരംഭിച്ച് രാത്രി 9 മണിക്ക് ശിവക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. മച്ചാട് സുബ്രഹ്മണ്യനും സംഘവുമായിരുന്നു വിളക്കുയോഗം. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം ശിവക്ഷേത്ര സന്നിധിയിൽ ദേശത്തെ കലാപ്രതിഭകൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടത്തി. വിവിധ കലാപരിപാടികൾ Cochin Devaswom Board President Doctor MK Sudarshan കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ വിശ്വാസങ്ങൾക്കനുസൃതമായി അതിനെ നിർമ്മിക്കുകയും അതിൽ അവരുടെ വിശ്വാസത്തെ കുടിയിരുത്തുകയും ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ആരാധനാലയങ്ങൾ. അപ്പോൾ അത് നല്ല രീതിയിൽ സംരക്ഷിക്കുകയും ഭക്തിസാന്ദ്രമായിട്ടുള്ള അതിൻ്റെ പരിപാലനതയെ നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളൊരു കടമ നമുക്കുണ്ട്. നമ്മുടെ പല ക്ഷേത്രങ്ങളും വളരെ പുരാതനമായിട്ടുള്ള കാലം തൊട്ട് നമുക്ക് കൈമാറി കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ യഥാവിധി സംരക്ഷിക്കുകയും നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അത് കൈമാറുകയും ചെയ്യുക എന്നുള്ളൊരു കടമ നമുക്കുണ്ട്.
കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈകിട്ട് 6:30 മുതൽ കലാപരിപാടികൾ അരങ്ങേറി. ദുർഗ രഘു, വൈഗ രവികുമാർ എന്നിവർ അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങൾ അരങ്ങേറി. തുടർന്ന് വാചസ്പതി വിദൂഷകശ്രീ എളവള്ളൂർ അനിൽകുമാർ അവതരിപ്പിച്ച ചാക്യാർകൂത്തും നടന്നു. രാത്രി 8 മുതൽ വടക്കാഞ്ചേരി വാര്യത്ത് സരസ്വതി വാരസ്യാർ സ്മരണാർത്ഥം നടത്തിയ അന്നദാനവുമുണ്ടായിരുന്നു. പരിപാടികൾക്ക് വടക്കാഞ്ചേരി ദേശവിളക്ക് committee president advocate S Mayadas, secretary Sreenil PV, treasurer Deepan MK, working president Raghu M എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.